നമസ്കാരം. ഒടുവിൽ shine tom chacko യെ അറസ്റ്റ് ചെയ്ത് പോലീസ് വീട്ടിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചതായിരുന്നു ഈ നാടകം. shine tom chacko എന്ന് പറയുന്ന സിനിമാ നടനെ വിളിച്ചു വരുത്തുക, ചോദ്യം ചെയ്യുക, അറസ്റ്റ് ചെയ്യുക, ജാമ്യം കൊടുക്കുക എന്നൊക്കെ കാണുമ്പോൾ നമ്മുടെ ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും ഒരാഘോഷമാവും എന്ന് തീർച്ചയാണ്. അതിനപ്പുറത്തേക്ക് ഷൈനിനെ കുരുക്കാൻ ഈ പോലീസിൻ്റെയോ എക്സൈസിൻ്റെയോ കയ്യിലൊന്നുമില്ല. അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത് അവർ ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. മലയാള സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിന്റെ പ്രതീകമാണ് വാസ്തവത്തിൽ ഷൈനും ശ്രീനാഥ് ഭാസിയും. സിനിമാ മേഖലയിലുള്ള സകലരും പറയുന്നു ഇവർ രണ്ടുപേരും സിനിമാ സെറ്റിലുണ്ടെങ്കിൽ അവിടെ ലഹരിയുടെ ആറാട്ടാണ്. സമസ്തർക്കും അറിയാം അവരുടെ പെരുമാറ്റം അങ്ങനെയാണ്. അവർ പൊതുസമൂഹത്തോട് പെരുമാറുന്നത്, ലോകത്തോട് പെരുമാറുന്നത്, സിനിമാ സെറ്റിൽ പെരുമാറുന്നത് ഒക്കെ അങ്ങനെയാണ്. അവർ ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം നയിക്കുന്നവരാണ്. അവർ മാതൃകകളാണെന്ന് ഓർക്കണം. മലയാളികൾ അനുകരിക്കേണ്ടവരാണ്. അവർ അനീതിക്കെതിരെ ശബ്ദമുയർത്തേണ്ടവരാണ്. പക്ഷെ അവർക്ക് ഈ ലഹരി ഉപയോഗത്തിന്റെ ബേസിൽ അവരുടെ കരിയറിൽ വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പത്ത് വർഷം മുമ്പ് shine tom chacko ലഹരി ഉപയോഗത്തിന് നാല് മോഡലുകൾക്കൊപ്പം പിടിക്കപ്പെട്ടപ്പോൾ ഈ കേരളത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലുമാണെങ്കിൽ അയാളുടെ സിനിമാ ജീവിതം അവസാനിക്കേണ്ടതാണ്. അയാളുടെ സിനിമാ ജീവിതത്തിന് തുടക്കത്തിലാണ്. പക്ഷെ അയാളുടെ സിനിമാ ജീവിതത്തിനൊന്നും പറ്റിയില്ല എന്ന് മാത്രമല്ല, ചില സൂപ്പർ സ്റ്റാറുകൾക്ക് അയാളില്ലാതെ സിനിമ അഭിനയിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. സമസ്ത സിനിമകളിലും അയാൾക്കൊരു റോൾ ഉണ്ടാവും. അങ്ങനെ പത്ത് വർഷം കൊണ്ട് ലഹരിയിൽ അടിത്തറയിട്ട് പണിതുയർത്തിയതാണ് ഷൈൻ ടോം ചാക്കോയുടെയും ശ്രീനാഥ് ഭാസിയുടെയും എന്തിനേറെ വിനായകന്റെയും ഒക്കെ സിനിമ ജീവിതം. ഇവരൊക്കെ കലാകാരന്മാരാണ്, മിടുക്കന്മാരാണ്. പക്ഷെ ഇവരെയൊക്കെ നയിക്കുന്നത് ലഹരിയാണ്. ഈ ലഹരിയെ നിയന്ത്രിക്കാൻ സിനിമാ സെറ്റിലുള്ളവർക്കോ സിനിമയിലെ അണിയറക്കാർക്കോ എന്തിനേറെ നിർമ്മാതാക്കൾക്കോ സാധിക്കുന്നില്ല. പിന്നെ ചെയ്യേണ്ടത് പോലീസാണ്. പോലീസ് അതൊരിക്കലും ചെയ്യത്തുമില്ല. അല്ലെങ്കിൽ ആലോചിച്ചു നോക്കൂ, നിരോധിച്ചിരിക്കുന്ന കൊക്കായിനുമായി പിടികൂടിയതാണ് ഷൈൻ ടോം ചാക്കോയെ പത്ത് വർഷം മുമ്പ്. പക്ഷെ മെഡിക്കൽ പരിശോധന പോലും നടത്താതെ കേസ് മുമ്പോട്ട് കൊണ്ടുപോയി. ഒടുവിൽ ഒരു തെളിവുമില്ലാതെ പുറത്തുവിട്ടു. തെളിവില്ലാത്തത് കൊണ്ടല്ല, തെളിവ് കണ്ടെത്താൻ പോലീസിനും അന്വേഷണ സംഘത്തിനും സാധിക്കാത്തത് കൊണ്ടാണ് എന്ന് കോടതി വിധിപ്പകർപ്പിൽ എഴുതി വെക്കേണ്ടി വന്നു. അങ്ങനെ ഷൈനിനെ രക്ഷപ്പെടുത്തിയ അതേ സംവിധാനം തന്നെ വീണ്ടും മറ്റൊരു നാടകം കളിക്കുകയാണ്. ഇപ്പോഴാവട്ടെ ഷൈൻ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി എന്ന പേരിലാണ് നാടകം ആരംഭിക്കുന്നത്. ഷൈൻ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി, ഷൈനിന്റെ മുറിയിൽ നിന്നും ഒരു ലഹരിയും കണ്ടെത്തിയില്ല. ഷൈനിനെ രണ്ടു ദിവസത്തേക്ക് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഷൈൻ സ്വന്തം ഇഷ്ടപ്രകാരം പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങുന്നു. ഷൈൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല, കയ്യിൽ ലഹരിയില്ല. പക്ഷെ എന്നിട്ടും പോലീസ് ഒരു പെറ്റി കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയും അത് വാർത്തയാക്കുകയും ചെയ്യും. ഷൈനിന്റെ മേലിൽ ചുമത്തിയിരിക്കുന്ന കേസ് ലഹരി ഉപയോഗിച്ചു എന്നതാണ്. എന്നാൽ ലഹരി ഉപയോഗിച്ചു എന്നതിന് അവരുടെ കയ്യിൽ തെളിവൊന്നുമില്ല. ഷൈൻ സമ്മതിച്ചു എന്നാണ് അവർ പറയുന്നത്. ഷൈൻ സമ്മതിച്ചതുകൊണ്ട് ലഹരി ഉപയോഗിച്ചു എന്ന കുറ്റം നിലനിൽക്കുകയില്ല. ലഹരി ഉപയോഗിച്ചെങ്കിൽ രക്തസാമ്പിളിലൂടെ അത് തെളിയിക്കണം.
പോലീസ് അതിനൊന്നും തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ ഷൈൻ അത്രയും വലിയ വിഡ്ഢിയാവണം. രണ്ട് ദിവസത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഇതാ എൻ്റെ രക്തം പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ ഒത്തുതീർപ്പാണ്, ഇതൊക്കെ തട്ടിപ്പാണ്, ജനങ്ങളെ കബളിപ്പിക്കുന്നതിനുള്ള തട്ടിപ്പ്, ഒരു തർക്കവുമില്ല. shine tom chacko യെ പിടികൂടി ജയിലിലടയ്ക്കണം. ലഹരിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച സർക്കാരിന് അതിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ മുമ്പ് തന്നെ ഷൈൻ അകത്താകുമായിരുന്നു. ഷൈനിന് മേൽ ചുമത്തിയിരിക്കുന്ന കേസിൽ കൃത്യമായ തെളിവുകൾ സഹിതം കോടതിയിൽ ഹാജരാക്കി ജയിലിലടയ്ക്കാൻ കഴിയുമായിരുന്നു. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ അത്ര ശക്തമാണ്. പക്ഷെ പോലീസിന് ഇതിൽ ആത്മാർത്ഥതയില്ല, താല്പര്യമില്ല. ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി, ചാനലുകൾക്ക് വാർത്തയുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് മാത്രമാണ് എന്ന് തെളിവാണ്. ഷൈൻ tom chacko യ്ക്ക് ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് അയാളുടെ പെരുമാറ്റം തന്നെ വ്യക്തമാണ്. അയാൾ പൊതുസമൂഹത്തോട് സംസാരിക്കുമ്പോൾ, മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ, വാഹനമോടിക്കും. കഴിഞ്ഞ ദിവസവും ഇന്നലെ അയാൾ ഹോട്ടലിന് പുറത്തോട് ചാടി ഓടി രക്ഷപ്പെട്ടതിനെ കുറിച്ച് പെൺകുട്ടിയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ കണ്ടു. അതിലൊക്കെ അയാൾ സംസാരിക്കുന്ന രീതി, അയാൾ വണ്ടി ഓടിച്ച് പേടിപ്പിക്കാൻ നോക്കുന്നു, ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു, ഇല്ലെന്ന് പറയുന്നു. ഇത്തരത്തിൽ ചില നാടകങ്ങൾ. ഈ വേഷം കെട്ട് കാണുമ്പോൾ അറിയാം ഇയാൾ ലഹരിക്ക് അടിമയാണെന്ന്. അതായത് അടിമുടി ലഹരിക്ക് അടിമയായ ഒരു മനുഷ്യനാണ്. ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. അയാളെ പിടികൂടാൻ ഒരു പ്രയാസവുമില്ല. പക്ഷെ പോലീസും എക്സൈസ് സംഘവും മനസ്സ് വയ്ക്കണം. വെറുതെ ഇങ്ങനെ വേഷം കെട്ടി നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി എന്തോ സംഭവം ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്നതിനൊന്നും ഒരു കാര്യവുമില്ല. പോലീസ് ഇപ്പോൾ പറയുന്ന രക്തസാമ്പിൾ എടുത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അയാൾ കുറ്റസമ്മതം നടത്തി. അയാൾ കൂത്താട്ടുകുളത്തൊരു ഡി അഡിക്ഷൻ സെന്ററിൽ ഒരാഴ്ച ചികിത്സിക്കാൻ പോയി, അവിടെ നിന്ന് ചാടിപ്പോന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനൊക്കെ എന്ത് തെളിവാണുള്ളത്? ഇതൊക്കെ എങ്ങനെ ശാസ്ത്രീയമായി തെളിയിക്കും? അയാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ പോലും അതിന് നിസ്സാര കുറ്റമേ ഉള്ളൂ. അതുകൊണ്ട് ആരെയും ജയിലിലടയ്ക്കാൻ കഴിയില്ല. ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് പഴുതുകളുണ്ട്. അതേസമയം ലഹരി വിറ്റാലാണ് കേസെടുക്കേണ്ടത്. ലഹരി വാങ്ങിയാൽ വിൽപ്പനയുടെ ഭാഗമാണെങ്കിലാണ് കേസെടുക്കേണ്ടത്. പക്ഷേ എക്സൈസിനോ പോലീസിനോ ഇതിന് പറ്റിയ സംവിധാനങ്ങളൊന്നുമില്ല എന്നതാണ് സത്യം. ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ വിവരങ്ങൾ ശേഖരിച്ചു, ഇടനിലക്കാരുമായുള്ള ബന്ധങ്ങൾ കണ്ടെത്തി, മൊബൈൽ ഫോണിലെ വിവരങ്ങൾ ശേഖരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. മാധ്യമങ്ങളെ പറ്റിക്കുകയാണ്, നാട്ടുകാരെ പറ്റിക്കുകയാണ്. ഷൈൻ tom chacko യെ മാത്രമല്ല, സിനിമാ മേഖലയിലെ ലഹരി ഇടപാടുകാരെ മുഴുവൻ നിലയ്ക്ക് നിർത്താൻ പോലീസ് വിചാരിച്ചാൽ കഴിയും. ആരും തൊടാത്തത് കൊണ്ടാണ് ഈ കാരവാനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി കച്ചവടം നടക്കുന്നത്. ഏത് ലൂക്കിലി സിനിമാ താരത്തിനും ഇപ്പോൾ കാരവാനുണ്ട്. കാരവാനിൽ ഇരുന്നാൽ മാത്രമേ അവർക്ക് സുഖമായി ലഹരി കച്ചവടം നടത്താൻ കഴിയൂ. അതുകൊണ്ടാണ് ആ കാരവാനിലേക്ക് മറ്റാരെയും അവർ പ്രവേശിപ്പിക്കുകയുമില്ല. നമ്മൾ പണ്ടൊക്കെ ഈ കാരവാനെ കുറിച്ച് കേൾക്കുന്നത് സൂപ്പർ സ്റ്റാറുകൾക്ക്. ഇപ്പൊ അങ്ങനെ ആർക്കൊന്നുമല്ല, എല്ലാവർക്കും ഉണ്ട് കാരവാൻ. അവർ ആദ്യം ചെയ്യുന്നത് കാരവാൻ വാങ്ങുക, കാരവാനിലിരിക്കും, ഷൂട്ടിംഗ് സമയത്ത് ഇറങ്ങി വരും. കാരണം പ്രധാനപ്പെട്ട ലഹരി ഇടപാട് നടക്കുന്നത് ഇതിൻ്റെ അകത്താണ്.
ഇത് നിയന്ത്രിക്കാൻ പോലീസും എക്സൈസും വിചാരിച്ചാൽ നടക്കും, അവർ ചെയ്യുന്നില്ല. പണ്ടൊക്കെ മദ്യമായിരുന്നു സിനിമയെ നിയന്ത്രിച്ചതെങ്കിൽ ഇപ്പോൾ ലഹരിയാണ്. ഈ ലഹരി ഉപയോഗിക്കുന്നവരാണ് ഈ നാടിന്റെ മാതൃകാ ഭാഗങ്ങളായി മാറുന്നത്. ഈ ഷൈനിന്റെ കാര്യം മാത്രം എടുക്കുക, പോലീസിന് പിടിക്കാൻ ഒരുപാട് വഴിയുണ്ട്. സജീർ എന്ന് പറയുന്ന ഒരു ലഹരി കച്ചവടക്കാരനാണ്. ഈ സജീറിനെ തപ്പി പോലീസ് കഴിഞ്ഞ കുറെ കാലമായി നടക്കുക. സജീറും ഷൈനും തമ്മിൽ ബന്ധമുണ്ടെന്ന തെളിവുകൾ പോലീസിന് കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല. അതുപോലെ തസ്ലീം, തസ്ലീമയെ കഴിഞ്ഞ ദിവസം പിടിച്ചിരുന്നു. ഭർത്താവും കുഞ്ഞുമായി ലഹരി കച്ചവടത്തിന് പോയപ്പോൾ പിടിച്ചിരുന്ന ഒരു സംഭവമുണ്ട്. അതും ഇൻഫർമേഷൻ കിട്ടിയിട്ട. തസ്ലീമയുടെ ഫോണിൽ ഈ ദിവസങ്ങളിൽ വിളിച്ചതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് ഷൈൻ tom chacko യും ശ്രീനാഥ് ഭാസിയുമാണ്. ഇങ്ങനെയുള്ളവരൊക്കെ ലഹരി കണ്ണിയുടെ ഭാഗമാണ്. അവരെ പിടികൂടാൻ ഈ എക്സൈസിനും പോലീസിനും ഒരു പ്രയാസവുമില്ല. പക്ഷെ അവർ വേണ്ട തരത്തിൽ ആത്മാർത്ഥമായി ഇടപെടൽ നടത്തുന്നില്ല. കാരണം താരങ്ങളെ തൊടാൻ ഇവർക്കൊക്കെ പേടിയാണ്. ആരെങ്കിലുമൊക്കെ വിളിക്കാൻ കാണും ഇവർക്കൊക്കെ വേണ്ടി. മിക്ക താരങ്ങൾക്കും ചില രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി രാഷ്ട്രീയ മേലാളന്മാരെത്തും. അതുകൊണ്ടാണ് ഇതെല്ലാം ഒതുക്കപ്പെട്ടു പോകുന്നത്. മലയാള സിനിമയെ രക്ഷിക്കണമെങ്കിൽ, പുതിയ തലമുറയെ രക്ഷിക്കണമെങ്കിൽ, വിദ്യാർത്ഥികളിലേക്ക് പോലും പടർന്നിരിക്കുന്ന ഈ ലഹരി മാഫിയയെ തറയ്ക്കണമെങ്കിൽ ആദ്യം പൂട്ടേണ്ടത് സിനിമാ ലോകത്തെ ലഹരി ഇടപാടിനെയാണ്. ഇത് പൂട്ടാൻ ആത്മാർത്ഥതയില്ലാതെ ഏതെങ്കിലും ഒരു ഷൈൻ ടോം ചാക്കോയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. പൂട്ടണം എന്നാഗ്രഹിക്കുന്നെങ്കിൽ ആത്മാർത്ഥമായി തന്നെ പോലീസ് ഇടപെടണം, നടപടിയെടുക്കണം.